ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, ടീച്ചറിനെയും അതായത് പല്ലവിനെയും സ്വാധീനെയാണ്. അപ്പോൾ സ്വാതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് ഞാൻ രണ്ട് ആപ്തവാക്യങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട്, മാതാപിതാ ഗുരു ദൈവം, മനസ്സിലായോ? ഗുരുവിനെ അപമാനിക്കുമ്പോൾ നീ എന്താണെങ്കിലും അവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കാൻ തന്നെയാ തീരുമാനിച്ചതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. എനിക്കതിലൊരു കുഴപ്പമില്ല. സ്വാതി സ്വാതിയുടെ സംസ്കാരം കാണിക്കുന്നു, ഞാൻ എൻ്റെ സംസ്കാരം കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കാണിക്കുന്നത് മൂലം ഇടിഞ്ഞു പോകുന്നത് ആരുടെ അഭിമാനമാണെന്നറിയോ? പൊന്നും മഠത്തിന്റെ അഭിമാനം. അതൊന്ന് മനസ്സിലാക്കിയാൽ സ്വാതിക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ദേണ്ട സ്വാതിയുടെ ഫ്രണ്ട്സ് വന്ന് അച്ഛന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അവരും അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഒരു മുത്തശ്ശി അങ്ങ് വന്നിട്ട്, ഞാൻ അന്നേ നിങ്ങൾ രണ്ടുപേരും അന്ന് ആ പരസ്യത്തിൽ അഭിനയിച്ചവരല്ലേ? അന്ന് ഞാൻ എൻ്റെ കൊച്ചുമോളോട് പറഞ്ഞിരുന്നു നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നതാ. അപ്പൊ ഞെട്ടിപ്പോയി നമ്മുടെ. അപ്പൊ വേഗം തന്നെ എന്റെ പ്രവചനം തെറ്റിയില്ല, രണ്ടാളും ഒന്നിച്ചു നിന്നാ കണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കണം. എന്താണെങ്കിലും ഞാൻ ഈ മെഹന്തി വെച്ച് ലക്ഷണം പറയും, അതെങ്ങനെയാന്ന് മോക്കറിയോ എന്ന് ചോദിച്ചു. ഇല്ല, കല്യാണ ചെക്കൻ കല്യാണ പെണ്ണിന് അണിയിക്കുന്ന ഈ മെഹന്തി നല്ലോണം ചുമക്കണം എങ്കിൽ എന്നിട്ടോ എന്ന് ചോദിച്ചു. വേഗം അച്ചു, അത്രയും കൂടുതൽ ചുമക്കുന്നു അത്രയും സ്നേഹം ചെറുക്കന് പെണ്ണിനോടുണ്ടാവും എന്നാ പറയാ. ഇതെങ്ങനെയാ മുത്തശ്ശി ചുമക്ക? അത് പിന്നെ ചുമക്കാതെ കഴുകുമ്പോ നീ നോക്കിക്കോ, കടും ചുവപ്പ് തന്നെയായിരിക്കും എന്ന് പറഞ്ഞു അച്ഛനോട്. അച്ഛന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ചെറുക്കന് നല്ല പ്രേമാണെന്നർത്ഥം അല്ലേ? അതെ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു. ആ എന്തായാലും ഇയാളെന്താ മിണ്ടാത്തത് എന്നിങ്ങനെ ചോദിക്കാം. നല്ല കുട്ടിയല്ലേ ഭാര്യയായിട്ട് കിട്ടാൻ പോണത്, പിന്നെ തനിക്ക് എന്താടോ പ്രശ്നം എന്ന് ചോദിച്ചോ. നന്നായി വരൂട്ടോ, ഒരുപാട് കാലം രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹം കൊടുത്ത് മുത്തശ്ശി അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പൊ പിന്നെ അച്ഛൻ്റെ സന്തോഷം പറയണോ? അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് ആ മുത്തശ്ശിയുടെ വാക്കുകളെല്ലാം. എന്ത് കൃത്യമായിട്ട് പറഞ്ഞു അല്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റി. അവർക്ക് തീരെ കണ്ടുകൊണ്ടുകൂടാ, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലല്ലോ, കഷ്ടം നിന്റെ കാര്യം എന്ന് പറഞ്ഞു അച്ഛനോട്. അച്ചു ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അമ്പട കള്ള നിനക്കിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള മട്ടിലാണ് അച്ചു. കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ആ കഴിഞ്ഞു, ഇനി എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഹരി ഇങ്ങനെ പോവാൻ തുടങ്ങിയപ്പോ ഹരി thanks കേട്ടോ എന്ന് പറഞ്ഞു. എന്തിനാ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, മെഹന്തി ഇട്ട് തന്നതിന്, അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞു. അല്ല, എല്ലാത്തിനും thanks. ഇപ്പൊ ഞാൻ തൽക്കാലം ഒന്നും പറയണില്ല, പറയാതെ തന്നെ അറിയാലോ ഹരിക്കെല്ലാം, മറക്കില്ല ഈ ദിവസം ജീവിതത്തിൽ ഒരിക്കലും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് നിഖിലിനെയാണ്.
വലിച്ച് ആസ്വദിച്ചിങ്ങനെ നിൽക്കണം. കൂട്ടുകാരുമുണ്ട് കൂടെ. അപ്പൊ അമ്മാര് വന്നിരിക്കുകയാണല്ലോ, കൂട്ടുകാരെ വിളിച്ചിരിക്കുകയാണല്ലോ. ടെൻഷൻ ഉണ്ടെന്ന് നന്നായിട്ട് തോന്നുന്നല്ലോ നിനക്ക്. പിന്നെ ടെൻഷൻ കാണാതിരിക്കും അവന്? ബാച്ചിലർ ലൈഫ് അവസാനിക്കാൻ പോവല്ലേ, ആർക്കായാലും ടെൻഷൻ കാണും, അത് സ്വാഭാവികം. എടാ ദേ ശരിക്കും ജ്യൂസും ഫുഡും മാത്രമേ ഉള്ളോ, ഹോട്ടായിട്ടൊന്നുമില്ലേ? പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാ നീ സാധനമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്നാ. അതെ, ശരിക്കും ഞാൻ ഇവിടെ ആയിപ്പോയില്ലേ. മെഹന്തി ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ല, പറഞ്ഞതാ. അമ്മയൊന്ന് കേക്കണ്ടേ? എന്റെ വീട്ടിലായിരുന്നെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കായിരുന്നു. എന്തായാലും നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, എല്ലെങ്കിലും വഴിയുണ്ടാക്കാം, സെറ്റാക്കി തരാം, അത് മതി. കാല് നിലത്തുറത്തക്കരുത്, അത്രേ ഞങ്ങൾക്ക് വേണ്ടൂ എന്ന് പറഞ്ഞു. ശരി, അപ്പൊ പിടിച്ചപ്പോ നീ പുളിങ്കൊമ്പി തന്നെ കയറി പിടിച്ചു അല്ലേടാ? പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞാ എല്ലാവർക്കും അറിയാം. അതിന്റെ ഉടമസ്ഥന്റെ മോളെ കെട്ടുക എന്നൊക്കെ പറഞ്ഞാ അതൊരു ഭാഗ്യം തന്നെയാ നിനക്ക്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതെ, തുണിക്കടയിലെ ക്യാഷ് കൗണ്ടറിൽ ഇനി ക്യാഷ് വേണ്ടി ഇരിക്കാൻ നിനക്ക്. ബോംബെ ലൈഫിനോട് നിനക്കിനി ബൈ പറയുകയും ചെയ്യാം. ഇനി ഇവിടെ ജീവിക്കുന്നതാ സുഖം. നിനക്കറിയാലോ, പണമാ എനിക്ക് ദൈവം. ആ പണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്ന് നിഖില് പറയാം. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ക്യാഷ് കൗണ്ടറിലിരുന്ന് പണം എണ്ണുന്നതായിരിക്കും നിങ്ങൾ കണ്ട സ്വപ്നം, പക്ഷെ ഞാൻ കാണുന്ന സ്വപ്നം അതിനും മുകളിലാ എന്ന് പറഞ്ഞു. അതിനിനി അധിക സമയമൊന്നും ആവശ്യമില്ല. ഇന്നത്തെ രാത്രി ഇരുട്ടി നാളെ നേരം വെളുക്കുമ്പോ അത് നടന്നിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവനിങ്ങനെ, അപ്പോ ഞങ്ങളെയൊന്നും മറക്കരുത്. ഇല്ല, ഉണ്ട ചോറും ഒരിക്കലും വന്ന വഴിയും നിഖിലും മറക്കില്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് വീണ്ടും ഇതേണ്ട സ്റ്റേജിലേക്കാണ്. പിന്നെ ഇതുപോലെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു ദിവസം ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പൂർണിമ അമ്മയുടെയും മരിച്ചുപോയ മാധവ് മേനോൻ സാറിന്റെയും ജീവിതത്തിലുണ്ടായിരുന്നു. അതായത് അത് മറ്റൊന്നുമല്ല, അവന്തിക ജനിച്ച ദിവസം. ആ ദിവസത്തെക്കുറിച്ചും അതിന്റെ ശേഷമുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ചും അവന്തികയുടെ ജീവിതയാത്രയെക്കുറിച്ചും ഒക്കെ നമുക്കറിയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് പൂർണിമാമയെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. മകളെ കുറിച്ച് രണ്ടു വാക്ക് എന്താ പറയാ സംസാരിക്കാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പൂർണിമാമ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ആ ഒരു കുഞ്ഞു വിശേഷം അറിയുന്നത് ഞാനും മാധവേട്ടനോടൊരു യാത്ര പോയതായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ചാ ഞാൻ എന്റെ വയറ്റില് ഇവളുള്ള കാര്യം അറിയുന്നത്. ആൺകുട്ടിയായിരിക്കുന്ന ഞാൻ കരുതിയത്, പക്ഷെ മാധവേട്ടൻ പറഞ്ഞു പെൺകുട്ടിയായിരിക്കുമെന്ന്. പക്ഷെ മാധവേട്ടൻ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ശരി. മാധവേട്ടൻ അന്ന് മാത്രമായിരുന്നില്ല, പിന്നീടും മാധവേട്ടൻ മാത്രമായിരുന്നു ശരി എന്ന് തെളിയിച്ചു കൊണ്ടേയിരിക്കുക. പിന്നെ കാത്തിരിപ്പായിരുന്നു ഇവളുടെ ആ വരവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. എന്റെ കയ്യിലേക്ക് ഇവളെ ആദ്യം വന്ന് വീണ ആ നിമിഷം അതെങ്ങനെ മറക്കാനാ എനിക്ക്? ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, അവൾ അമ്മേന്ന് വിളിച്ചത്, അവള് പിച്ച വെച്ചത്, ഓരോന്നും ഓരോ നിമിഷവും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്നിങ്ങനെ പൂർണിമ പറയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിക്ക് അർഹയാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അമ്മയായി മാറുമ്പോഴാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ തന്നെ ശരീരത്തിന്റെ ഭാഗമായ ഒരാള് വർഷങ്ങൾക്കിപ്പം വളർന്ന് വലുതായി ഒരു വലിയ കുട്ടിയായി ദാ കല്യാണ വേഷത്തില് മുന്നിൽ വന്ന് നിൽക്കുന്നു. സത്യം പറഞ്ഞാല് ഇത് കാണുമ്പോൾ ഏതൊരമ്മയും പോലും എനിക്കും എന്റെ കാതിലും മുഴങ്ങുന്നത് എന്താന്ന് വെച്ചാലേ ആദ്യമായി ഇവൾ എന്നെ അമ്മേ എന്ന് വിളിച്ച ആ ഒരു നിമിഷം തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. അച്ചു പാവാ, അവളെ ഒരു പരാതിയോ പരിഭവോ ഒന്നും അവൾ ആരെ കൊണ്ടും കേൾപ്പിച്ചിട്ടില്ല. വഴക്ക് പറയാനായിട്ട് ഒരവസരം പോലും തരാറില്ല. പിന്നെ എന്റെ മോളെ ഓർത്ത് ഞാൻ എന്നും അഭിമാനിച്ചിട്ടേ ഉള്ളൂ. എന്റെ ഒരു അസുഖം വന്നാല് എന്തിന് എനിക്കൊരു ചെറിയ തലവേദന വന്നാൽ പോലും ഇവൾ ആ കൂടെ വന്ന് നിന്ന് ചികിത്സിക്കുകയും മാറ്റുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി ആ ചികിത്സ ഉണ്ടാവില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷേങ്കില് മറ്റു വഴികളൊന്നും ഇല്ലല്ലോ, പോയല്ലേ പറ്റൂ. അച്ചു പോകുന്നു എന്ന് ഓർക്കുമ്പോ അത് തീരാ വേദന തന്നെയാണ്. നല്ലൊരു ജീവിതം ഇവക്ക് എന്താണേലും ഉണ്ടാവട്ടെ, എല്ലാ നന്മകളും ഇവർക്ക് ഈശ്വരൻ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് പൂർണിമാമ. അപ്പൊ പൂർണിമാമയെ കെട്ടിപ്പിടിച്ച് അമ്മേ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചെന്ന് കരയാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് ഇനി നമ്മുടെ അച്ഛനെ പറ്റി, അതായത് ചേച്ചിയെ പറ്റി അനിയത്തിമാർക്ക് എന്താ പറയാനുള്ളത് നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതേണ്ട സ്വാതിയും അതുപോലെ തന്നെ ഋതുവും കൂടി കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഞാനാണ് പൂർണിമ ടെക്സ്റ്റൈൽസ് നോക്കി നടത്തുന്നത് എന്ന് ഋതു ഇങ്ങനെ പറയുകയാണ്. ടെൻഷനും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോ നല്ല ടെൻഷൻ ഉണ്ടാവും, അനുഭവിക്കാനുള്ള മാനസിക സമ്മർദ്ദവും സ്ട്രെസ്സും അതിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ അച്ചു എന്ന് വിളിക്കുന്ന എന്റെ ചേച്ചിയുടെ മുമ്പില് അതൊക്കെ മറ്റടിക്ക് ഇല്ലാണ്ടാവും. സാരമില്ലടി എന്നൊരു വാക്ക് മതി. അച്ചു എങ്ങനെയാ മാജിക് കാണിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ചുവിന്റെ ഒരു നോട്ടം അല്ലെങ്കിൽ സംസാരം അതൊക്കെ മതി, ആ ഒരു വാക്ക് മതി എല്ലാം തീർന്നു പോവാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സ്വാതിയും ഋതുവും ഒക്കെ ആകെ സെന്റിമെന്റൽ ആയി കേട്ടോ ശരിക്കും അച്ചുവിന്റെ കാര്യത്തില്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇങ്ങനെ ഒരാള് ഇവിടെ ഇല്ല, അതാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയണം. ഞങ്ങള് ഒരുപാട് മിസ് ചെയ്യും ഞങ്ങളുടെ അച്ചുവിനെ കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഈ വീടിന്റെ ആത്മാവ് അതായിരുന്നു ഈ അച്ചു. പൊന്നുമടം എന്താണോ അതാണ് അച്ചു. ആ ആത്മാവാ ഇപ്പൊ പടിയിറങ്ങി പോവാൻ പോകുന്നത്. അതോർക്കുമ്പോഴാ ഒരു സങ്കടം എന്ന് പറഞ്ഞ ഋതു ആകെ കരയാ. ഞങ്ങൾക്ക് നഷ്ടമാ, ഞങ്ങൾക്ക് വലിയ നഷ്ടം മാത്രമുള്ളത്, പകരം വെക്കാനില്ലാത്ത നഷ്ടം. അപ്പൊ സ്വാതി നിന്ന് കരയോട് കരച്ചിലാണ് അപ്പുറത്ത് മാറി നിന്നിട്ട്. I love you Achu എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് സ്വാതിയുടെ കയ്യിലേക്ക് ബൈക്ക് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഋതു ചേച്ചി പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ എനിക്ക് എവിടെ ചെന്നാലും ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അത് മാത്രമാണ്. പിന്നെ അതുപോലെ പട്ടുപോലത്തെ മനസ്സാ, സോഫ്റ്റ് അത്രയ്ക്ക് ചേച്ചി. അതുകൊണ്ട് ആരും വിഷമിപ്പിക്കരുത്. അതുകൊണ്ട് ഇതുപോലെ നല്ലൊരു ജീവിതം കിട്ടാൻ ചേച്ചീനെ ഞാൻ ആശംസിക്കുന്നു എന്നൊക്കെ സ്വാതി ഇങ്ങനെ ആശംസ പറയുകയാണ് കേട്ടോ. പിന്നെ എല്ലാ ശരിക്കും ശരിക്കും വിഷമം പിടിച്ചതാണ്. പിന്നെ ചേച്ചിയെ പോലെ ഒരാളാവുമ്പോൾ അതിന് ഒരു കുറച്ച് ശക്തി കൂടും. നല്ലത് വരാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. പിന്നെ എവിടെ പോയാലും ഞാൻ ചേച്ചിയെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവര് മൂന്നുപേരും കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞിട്ടൊക്കെ ഇറങ്ങി പോരാണ് കേട്ടോ. ഇതാണ് രക്തബന്ധം എന്ന് പറയുന്നത്. അവർക്ക് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാലും രക്തം രക്തത്തെ തൊടുന്ന ഒരു നിമിഷം അറിയാതെ നമ്മുടെ ഹൃദയം ഒന്ന് വിതുമ്പി പോവും എന്നൊക്കെ അവിടെ നിന്ന് ആങ്കർ കുട്ടി പറയാണ്. അതെ, ആ ഒരു നിമിഷമാണ് നമ്മൾ കണ്ടത്. അതെ, ആ വിതുമ്പലാണ് ജീവിതത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു ഇതിലൂടെ കഴിഞ്ഞു പോകുന്നതാ. എന്താണ് സ്വന്തം ജീവിതത്തിൽ ചേച്ചി എന്ന് അറിഞ്ഞാച്ച ഋതികയ്ക്കും സ്വാതിക്കും ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ചേച്ചി ഭയങ്കര സെന്റിമെന്റലായി. പിന്നെ ഇനി നിങ്ങൾക്ക് മിസ് ചെയ്യലും കൂടിയാണ് ജീവിതം എന്നുകൂടി ഞാൻ ഈ അപ്പൊ അറിയിക്കുകയാണ്. സർപ്രൈസിങ് സെഗ്മെന്റിലേക്ക് കടക്കാൻ പോവാണ്. ഋതുവും സ്വാതിയും ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ക്ഷണിച്ചു കേട്ടോ. പിന്നെ ഈ തുണി നമ്മൾ ഈ അച്ചുവിന്റെ കണ്ണിൽ കെട്ടണം എന്ന് പറഞ്ഞു. എന്തിനാ കണ്ണ് കെട്ടിക്കളിയാ? ആദ്യം പറയുന്നത് അനുസരിക്കൂ എന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ അനാവശ്യ ചോദ്യങ്ങൾ എന്ന് ചോദിച്ചു. അപ്പൊ അച്ചുവിനെ വിളിച്ചു. അച്ചുവിനെ വിളിച്ച് കണ്ണ് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ചു ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് അപ്പൊ ടൈറ്റായി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ സേതു ഏട്ടനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ടീംസിനെയും ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. സേതുവേട്ടൻ ടീം വേഗം തന്നെ നിങ്ങൾക്ക് ആ പ്ലാൻ ചെയ്ത ആ സർപ്രൈസ് പൊളിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ദേണ്ട കൊണ്ടുവരികയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ അച്ഛന്റെ ആ ഒരു എന്താ പറയുക പ്രതിമ പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഫ്ലെക്സ് അടിച്ച് ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വെരി ഗുഡ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ എല്ലാവർക്കും സങ്കടമായി. അപ്പൊ വേഗം അച്ഛന്റെ കണ്ണഴിച്ചു. കണ്ണഴിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ആള് അച്ഛനെ അത്ര അറ്റാച്ച്മെന്റ് ആയിരുന്നു നമ്മുടെ അച്ചുവായിട്ട്. അച്ചുവിന് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ. അപ്പൊ മാധവ മേനോന്റെ ആ ഫോട്ടോ കണ്ടപ്പോഴത്തേനും അച്ചു ആകെ സെന്റിമെന്റലായി. അച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ പലതും ചെയ്യാണ് കേട്ടോ. ഇനി സേതുവേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോ എടുത്തിട്ട് ശേഷം ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ നമ്മൾ കാണുന്നത് പല്ലവി അപ്പുറത്ത് മാറി നിൽക്കുകയാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ അമ്മേനെ വിളിച്ചു നിർത്തി എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തു. പല്ലവി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ ഈ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോ മാധവ സാർ വന്നിട്ട്, അല്ല നീ അവളെ വിളിക്കുന്നില്ലേടാ എന്ന് സേതുവിനോട് ഇങ്ങനെ ചോദിക്കണം. അപ്പൊ വേഗം തന്നെ വിളിക്കടാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു സ്വപ്നം കാണുവാണ് കേട്ടോ ശരിക്കും. മാധവ സാർ വന്നിട്ട്, അച്ഛാ അത് വേണ്ട, നീ വിളിക്കണ്ട, ഞാൻ തന്നെ പോയി വിളിക്കാം എന്ന് പറഞ്ഞു. പല്ലവി വാ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ നിൽക്കുകയാണ്. നിന്നെ തന്നെയാ വിളിച്ചത്, നീയും കൂടി ഈ വീട്ടിലെ അംഗം പോലെ തന്നെയല്ലേ, നീ ഇല്ലാതെ ഈ കുടുംബ ചിത്രം എങ്ങനെ പൂർത്തിയാവാനാ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ സാർ വന്ന് നമ്മുടെ പല്ലവിയുടെ കൈ പിടിച്ചു കൊണ്ടുവന്ന് സേതുവിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തുകയാണ്. എന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടി എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുണ്ട്. എന്റെ മകളുടെ കല്യാണ വേദിയാണിത്. ഈ വേദിയിൽ വെച്ച് മറ്റൊരു കല്യാണത്തിന്റെ അനൗൺസ്മെന്റ് കൂടി ഞാൻ നടത്താൻ പോവാണ്. അതായത് ഈ നിൽക്കുന്ന സേതു മാധവൻ എന്ന എന്റെ മകൻ ഈ നിൽക്കുന്ന പല്ലവീനെ അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ വിവാഹം കഴിക്കുന്നതാണ്. അച്ഛന്റെ സ്വപ്നങ്ങൾ നിറവേറ്റിയ ഈ മകൻ അച്ഛൻ നൽകുന്ന ചെറിയൊരു സമ്മാനമാണ് ഈ വിവാഹ വാഗ്ദാനം എന്ന് ഇങ്ങനെ പറയാണ്. അച്ഛന്റെ വിവാഹശേഷം ഉടൻ തന്നെ ഈ കല്യാണവും നടക്കുന്നതാണ് എന്ന് മാധവ മേനോൻ സാർ ഇങ്ങനെ അനൗൺസ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇതൂടെ കേട്ടപ്പോ തന്നെ ഭയങ്കര ഇമോഷണൽ ആയി പോയി നമ്മുടെ സേതു. അപ്പൊ സേതുവിനടുത്തേക്ക് അച്ഛൻ വരികയാണ്. ഏ ആണുങ്ങൾ കരയാൻ പാടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കാണ്. ഇല്ല അച്ഛാ എന്ന് പറഞ്ഞ അച്ഛനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അച്ഛനെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങുവാണ് സേതു. കാലിൽ വീണ അനുഗ്രഹം വാങ്ങിയിട്ട് മുകളിലേക്ക് നോക്കുമ്പോഴാണ് സേതുവിന് മനസ്സിലായത് സേതു ഇത്രയും നേരം സ്വപ്നം കാണുകയായിരുന്നു, അച്ഛനെ കണ്ടില്ല, അച്ഛന്റെ ആ ഒരു പ്രതിമയ്ക്ക് മുന്നിൽ നിന്നാണ് താൻ ഇതൊക്കെ ചെയ്തത് എന്ന് ഓർത്തപ്പോ വേഗം ആൾക്കൊരു ചമ്മലൊക്കെ തോന്നിയെങ്കിലും വേഗം തന്നെ സേതു അവിടുന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വമ്പൻ ടെസ്റ്റൊക്കെ ആയിട്ടാട്ടോ നാളെ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.